ഏറെ സമ്മർദ്ദത്തിൽ നിന്നും നഗരക്കാഴ്ചയുടെ മടുപ്പിൽ നിന്നും വേറിട്ട കാഴ്ച തേടിയാണ് ഞാൻ വയനാടൻ യാത്രയ്ക്കൊരുങ്ങിയത്. വയനാട് എന്നാൽ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്നാണ് പരക്കെ പറയുന്നത്. പ്രകൃതിയോട് ഇത്രയും ഇണങ്ങി നിൽക്കുന്ന മറ്റൊരു ജില്ലയും കേരളത്തിലില്ല. കണ്ണുകൾ എവിടെ പായിച്ചാലും മനം നിറയ്ക്കുന്ന കാഴ്ചകൾ സമ്മാനിക്കുന്ന വയനാടിനെ ഞാൻ എൻ്റെ നെഞ്ചോട് ചേർക്കുന്നത്. മഴക്കാലത്ത് ഏറെ സുന്ദരിയാണ് വയനാട്. മഞ്ഞുകാലത്താവട്ടെ കോടമഞ്ഞിൻ്റെ കുളിരും. ഒറ്റ ദിവസം കൊണ്ട് വയനാടിനെ തൊട്ടെറിഞ്ഞ് തിരിച്ച് ചുരമിറങ്ങുക എന്നത് നമ്മൾ നമ്മളോട് തന്നെ ചെയ്യുന്ന ചതിയാണ്. കഴിയുമെങ്കിൽ ചുരുങ്ങിയത് 3 ദിവസമെങ്കിലും ഇവിടെ തങ്ങി കാഴ്ചകൾ ആസ്വദിക്കുക. വയനാടിൻ്റെ പൂർണ്ണമായും ഉൾക്കൊള്ളാൻ ഇങ്ങനെ തന്നെ ചെയ്യണം. കൂടാതെ വ്യത്യസ്തമായ രീതിയിലുള്ള ഭക്ഷണങ്ങളും ഇവിടെ നിന്നും ആസ്വദിക്കാൻ സാധിക്കും. വയനാട്ടിലെ ആഡംബര റിസോർട്ടുകൾ, ആയുർവേദ ചികിത്സാ കേന്ദ്രങ്ങളും പ്രകൃതിജന്യ സുഗന്ധദ്രവ്യങ്ങളും സഞ്ചാരികളെ ആകർഷിക്കുന്ന ഘടകങ്ങളിലൊന്നാണ്. ചരിത്രത്തെ പ്രണയിക്കുന്നവർക്കും വയനാടിനെ പ്രിയതമമായി കാണാം. അതുപോലെ തന്നെ പ്രകൃതിയെ അന്വേഷിച്ചു വരുന്നവരുടെ പറുദീസയാണ് വയനാട്. യാത്രകളെന്നും എന്നെ ഹരം കൊള്ളിക്കുന്ന ഒന്നായി മാറാൻ കാരണം പ്രകൃതിയാലുള്ള ഇത്തരം നിർമ്മിതികൾ തന്നെയാണ്. ഇനിയും വരണം എന്ന ഒരു തേങ്ങലോടെ മാത്രമാണ് ഞാൻ ചുരമിറങ്ങിയത്.